മൂന്ന് തവണ അവഗണിച്ചോ എങ്കിൽ റേഷൻ കാർഡിൽ നിന്ന് പുറത്താകും. തുടർച്ചയായി മൂന്ന് മാസം epos മെഷീനിൽ വിരലടയാളം പതിപ്പിച്ച് റേഷൻ വാങ്ങാത്ത ജില്ലയിലെ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് കാർഡുടമകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി. അനർഹർ റേഷൻ മുൻഗണനാ ലിസ്റ്റിൽ കയറിക്കൂടിയെന്ന പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി. പി എച്ച് എച്ച് വിഭാഗത്തിൽ നിന്ന് അയ്യായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് പേരെയും എ എ വൈ വിഭാഗത്തിൽ നിന്ന് നാനൂറ്റി എൺപത് പേരെയും എൻ പി എസ് വിഭാഗത്തിൽ നിന്ന് ഒമ്പത് പേരെയുമാണ് ഒഴിവാക്കിയത്. അനർഹർ മുൻഗണനാ ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ടെന്നും ഇവർ റേഷൻ സാധനങ്ങൾ വാങ്ങുന്നില്ലെന്നും പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റേഷനിംഗ് ഇൻസ്പെക്ടർമാർ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. പരിശോധനയിൽ അർഹരായിട്ടും ലിസ്റ്റിൽ ഉൾപ്പെടാതിരുന്നവരെ കണ്ടെത്തി പുതിയ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പേർ പുറത്തായത് കൊല്ലം താലൂക്ക് സപ്ലൈ ഓഫീസറുടെ പരിധിയിലാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന്. പുനലൂർ താലൂക്കിലാണ് ഏറ്റവും കുറവ്. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ പിഴ അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുകയാണെന്ന് സിവിൽ സപ്ലൈസ് അധികൃതർ പറയുന്നു. മുൻഗണനാ പട്ടികയിലെ അർഹതയില്ലാത്തവർ, കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥർ, വിവിധ സർക്കാർ പെൻഷൻ വാങ്ങുന്നവർ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസവരുമാനമുള്ളവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ, ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീട്ടിലുള്ളവർ, ഡോക്ടർമാർ, സ്വന്തമായി കാറുള്ളവർ, ഒന്നിലധികം വീട് സ്വന്തമായുള്ളവർ, തുടർച്ചയായി റേഷൻ വാങ്ങാത്തവരുടെയും സർക്കാർ നൽകിയിരിക്കുന്ന കിറ്റുകൾ വാങ്ങാതിരുന്നവരുടെയും വിവരങ്ങൾ റേഷനിംഗ് ഇൻസ്പെക്ടർ ശേഖരിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് നൽകിയിരുന്നു. ഇതിന്റെ തുടർ നടപടികൾ പുരോഗമിക്കുകയാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് അധികൃതർ.